പരിശുദ്ധ അമ്മ മാതാവ് വഴി ദൈവമാ ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. എൻ്റെ പേര് അനിൽ കെ പി മത്തായി. ഞാൻ പന്തളം പറന്തൽ സ്വദേശിയാണ്. ഞാൻ അബുദാബിയിൽ പതിനാല് വർഷമായി ദൈവാനുഗ്രഹത്താൽ കുടുംബസമേതം താമസിക്കുന്നു. ഞാൻ പത്ത് വർഷമായി Sunrise Computer and Network L L C എന്ന സ്ഥാപനം, I T service ചെയ്യുന്ന ഒരു സ്ഥാപനം നടത്തി വരുന്നു. ഞാൻ കോവിഡ് സമയത്ത് എൻ്റെ ഒരു ആൻറ്റി പറഞ്ഞതനുസരിച്ചിട്ടാണ് ഞാൻ ഈ കൃപാസന ഓൺലൈൻ ഉടമ്പടിയെക്കുറിച്ച് മനസ്സിലാക്കുവാൻ ഇടയാകുന്നതും ഓൺലൈനായി കൃപാസനത്തെക്കുറിച്ച് കൂടുതൽ അടുത്തറിയുവാനും എനിക്ക് സാധിക്കുന്നത്. അതിനുശേഷം ഞാൻ ബിസിനസ്സിൽ ആ കോവിഡ് സമയത്ത് ലോക്ക്ഡൗണൊക്കെ ആയി വളരെ പ്രതിസന്ധിയിൽ നിന്നിരുന്ന അവസരത്തിൽ ആ പ്രതിസന്ധി നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ ദൈവാനുഗ്രഹമാക്കി മാറ്റാമെന്നാണ് എനിക്ക് ബോധ്യമായത്. കാരണം ആ സമയത്ത് നമ്മൾ മാനസികമായിട്ടൊക്കെ വളരെ ഭാരപ്പെട്ട് സാമ്പത്തികമായിട്ടൊക്കെ വളരെ പ്രയാസപ്പെട്ട് നിൽക്കുന്ന ആ അവസരത്തിൽ ഓൺലൈനായി ലഭിക്കുന്ന നം ആ വചനങ്ങൾ ഓരോന്നും, പ്രത്യേകിച്ച് ജോസഫ് അച്ഛൻ്റെ ആ മുന്നേയുള്ള ധ്യാനങ്ങൾ ഓരോന്നും നമുക്ക് കേൾക്കുവാനുള്ള സമയം ലഭിച്ചു. അതുപോലെ തന്നെ വിജയകുമാർ സാറിൻ്റെ ക്ലാസ്സുകൾ ഒന്നൊന്നായി പഠിക്കുന്നതിനും അവയിലെ ഓരോ പോയിന്റുകളും നമുക്ക് നമ്മളുടെ ജീവിതത്തിൽ നമ്മളുടെ ജീവിതത്തിലെ ഓരോ പ്രതിസന്ധിയോടും പ്രയാസങ്ങളോടും ഇവിടുത്തെ ഓരോ പ്രഭാഷണങ്ങളും ഓരോ ഉടമ്പടി ധ്യാനങ്ങളും നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ ഉത്തരങ്ങളാണ്. നമ്മളതിനെ ആഴത്തിൽ പഠിക്കുവാൻ തയ്യാറാകുമ്പോൾ അതിലൂടെ നമുക്ക് ദൈവഹിതം എന്താണെന്ന് ബോധ്യമാകാൻ സാധിക്കുന്നു എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. അതിനുശേഷം ഞാൻ ഉടൻ തന്നെ ഓൺലൈൻ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചു. അതിൽ നിയോഗങ്ങൾ സമർപ്പിച്ചു. അപ്പോൾ അതിൽ പ്രധാനമായിട്ടും എൻ്റെ ആവശ്യങ്ങളെന്ന് പറഞ്ഞാൽ എൻ്റെ കമ്പനിയെ നല്ല രീതിയിലൊന്ന് പൊസിഷൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ അവിടെ C C T V annual maintenance contract കിട്ടത്തക്ക രീതിയിൽ ഗവൺമെൻറ്റിൻ്റെ തന്നെ A D M C C അപ്രൂവലൊക്കെ കിട്ടുക എന്നുള്ളതൊക്കെ ആയിരുന്നു. അതും അനുബന്ധ അനു നിയോഗങ്ങളും സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. പക്ഷേ അപ്പോഴും ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കും, ദൈവഹിതമെങ്കിൽ അത് നടത്തി തരുമാറാകണമേ എന്ന്. പിന്നീട് ഞാൻ ആ പ്രധാനമായിട്ടും സമർപ്പിച്ച ആ നിയോഗം ഉടൻ സാധിച്ചില്ലെങ്കിൽ തന്നെയും ലഭിച്ച കാര്യങ്ങൾക്ക് മാതാവിനോട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുകയും എല്ലാ ദിവസവും വചനങ്ങൾ കേൾക്കുകയും പഠിക്കുകയും അതുപോലെ ആ ഉടമ്പടി നിയോഗങ്ങൾ പ്രാർത്ഥനകൾ കൃത്യസമയത്ത് അനുഷ്ഠിക്കുകയും ചെയ്തപ്പോൾ ജീവിതത്തിൽ വളരെയധികം സന്തോഷവും ആത്മവിശ്വാസവും ഉണ്ടാകുകയുണ്ടായി. പിന്നീട് ഞാൻ കുറേ നാളുകൾക്ക് ശേഷം ഞാൻ എൻ്റെ സ്റ്റാഫിൻ്റെ ഇരിക്കൽ തന്നെ ഇതുപോലെ ഈ എക്സാം ആദ്യം നമ്മളെ കമ്പനി അപ്രൂവൽ ആവണമെങ്കിൽ അത് എക്സാം പഠിച്ച് അതിൻ്റെ എക്സാം പാസ്സാവണം. അപ്പോൾ അതിന് ഞാൻ ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം എൻ്റെ അടുക്കൽ പറഞ്ഞു, എനിക്കത് എഴുതിയാൽ കിട്ടില്ല, അതുകൊണ്ട് ഞാൻ എഴുതുന്നില്ല എന്ന് പറഞ്ഞിട്ട് വിസമ്മതിച്ചു. അപ്പോഴേ മാതാവ്, ഞാനവിടെ കമ്പനിയുടെ പാർട്ണർ വിസ ആയതിനാൽ എനിക്കത് എഴുതാൻ സാധിക്കില്ലായിരുന്നു. നേരത്തെ യു എയിലെ നേരത്തെ ലോ അനുസരിച്ച് അത് എഴുതാൻ സാധിക്കുകയില്ല, അതെനിക്കറിയാവുന്നതാണ്. പക്ഷേ ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് അതിനോട് ഒരുവിധമായ നീരസമോ ഒന്നും തോന്നാതെ എൻ്റെ മനസ്സിൽ അന്നേരം മാതാവ് തോന്നിച്ചു, എന്തുകൊണ്ട് നിനക്ക് ആ എക്സാം എഴുതി എഴുതുന്നതിനെക്കുറിച്ച് അന്വേഷിച്ചുകൂടാ? ഞാൻ അപ്പോൾ തന്നെ ഞാൻ അതിൻ്റെ ഹെഡ് ഓഫീസിൽ പോയി ഞാനതിൽ അവരുമായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇതുവരെ നിങ്ങൾക്കത് എഴുതാനൊക്കാത്തൊരു രീതിയിലായിരുന്നു ഇവിടുത്തെ നിയമം. പക്ഷേ ഇപ്പോൾ രണ്ടാഴ്ച മുന്നേ ആ നിയമം മാറിയിട്ടുണ്ട്. നിങ്ങൾ ആ എക്സാം പഠിച്ച് പാസ്സാവുകയാണെങ്കിൽ നിങ്ങൾ സർട്ടിഫൈഡ് എഞ്ചിനീയർ ആയിട്ട് അവിടെ വർക്ക് ഇത് വർക്ക് ചെയ്യാൻ ഒക്കുമെന്നുള്ളു. അത് ദൈവത്തിൻ്റെ വലിയൊരു പദ്ധതിയായിരുന്നു. ഞാൻ അതിനുശേഷം അതിന് വേണ്ടുന്ന രജിസ്ട്രേഷനും കാര്യങ്ങളും എല്ലാം ചെയ്തു. ഓഫീസിൽ വന്നിട്ട് ഞാനത് പഠിക്കുവാൻ ആരംഭിച്ചപ്പോൾ ആദ്യം വിസമ്മതിച്ച സ്റ്റാഫ് എൻ്റെ കൂടെ അത് എക്സാം എഴുതാൻ തയ്യാറാവുകയും അദ്ദേഹവും എൻ്റെ കൂടെ പഠിക്കുകയും ഞങ്ങൾ ഒന്നിച്ച് ആ പരീക്ഷ എഴുതുകയും പാസ്സാകുകയും ചെയ്തു. പിന്നെ മൂന്നാല് മാസത്തിന് ശേഷം അദ്ദേഹത്തിന് വേറെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയപ്പോൾ അദ്ദേഹം ജോലി റിസൈൻ ചെയ്ത് പോവുകയും എനിക്ക് ആ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്യാൻ, അതായത് ഗവൺമെൻറ്റിൻ്റെ പ്രൊജക്റ്റുകൾ, ക്യാമറ സി സി ടി സർവിലൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വർക്കുകൾ ചെയ്യത്തക്ക രീതിയിൽ ഞാനത് സർട്ടിഫൈഡ് ആയതിനാൽ എനിക്ക് ആ വർക്ക് പിന്നീട് കണ്ടിന്യൂ ചെയ്യാൻ സാധിച്ചു. അതിലേറെ രസകരമായ കാര്യം, ഞാൻ എക്സാം എഴുതി മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ തന്നെ ആ നിയമം വീണ്ടും പഴയതുപോലെ ആവുകയും ചെയ്തു. കാരണം പിന്നീടായാൽ എനിക്ക് എഴുതാൻ ഒക്കില്ല. അപ്പോൾ ആ രീതിയിൽ നമ്മൾ മാതാവിൻ്റെ അരികിൽ നിയോഗങ്ങൾ സമർപ്പിക്കുമ്പോൾ അത് നമുക്ക് ഉടൻ സാധിച്ചില്ലെങ്കിലും അത് ദൈവഹിതപ്രകാരം നടക്കുവാനായി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അത് ദൈവം നമ്മളുടെ ജീവിതത്തിൽ വലിയ രീതിയിൽ അത് ഗുണകരമായ രീതിയിൽ അതിനെ പ്രാവർത്തികമാക്കി തരും എന്നുള്ളതിന് ഞാൻ വലിയൊരു സാക്ഷിയാണ്. അത് കാരണമാണ് എനിക്ക് പിന്നീടായാലും ആ കമ്പനി റൺ ചെയ്തുകൊണ്ട് പോകുന്നതിന് മെയിനായിട്ട് ആ ഒരു എ എം സി ഉള്ളതുകൊണ്ടാണ് എനിക്ക് സാധിച്ചത്. രണ്ടാമത്തെ, അതുപോലെ പല കാര്യങ്ങളും, അതായത് ഞാൻ ഈ ബൈബിൾ വചനങ്ങൾ പഠിക്കുമ്പോൾ അതിൽ അതിൽ മാതാവിൻ്റെ അതായത് പരാതികളോടും അല്ലെങ്കിൽ പ്രശ്നങ്ങളോടും പരിഭവങ്ങളില്ലാതെയുള്ള ആ ഒരു ഇത് എന്നെ വളരെയധികം സ്പർശിച്ചിട്ടുണ്ട്. അതായത് മനസ്സിൽ സംഗ്രഹിക്കുക, ദൈവത്തോട് ആലോചന ചോദിക്കുക. അപ്പോൾ നമ്മളുടെ പ്രതിസന്ധികൾക്ക് നമ്മൾ ഒന്നിനെക്കുറിച്ചും പരാതിപ്പെടുകയോ പരിഭവപ്പെടുകയോ ചെയ്യാതെ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മളോട് സംസാരിക്കും. ഇതുപോലെ ധാരാളം അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ട്. അതുപോലെ ഒരു ഞാൻ German ബേസ് ചെയ്തൊരു കമ്പനിയുടെ ആനുവൽ മെയിൻ്റനൻസ് കോൺട്രാക്റ്റ് ഡാറ്റ സ്റ്റോറേജിൻ്റെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ പ്രായോഗികമായ ബുദ്ധിമുട്ട് കാരണം ഞാൻ ഓൾ യു എ വിട്ട് അബുദാബി മാത്രമേ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷേ എനിക്ക് ആ വർക്ക് തരുന്ന പ്രൊവൈഡ് ചെയ്യുന്ന കമ്പനിക്കാർ എൻ്റെ അടുക്കൽ വിളിച്ചിട്ട് പറഞ്ഞു, ഓക്കെ, ദുബൈയിൽ വേൾഡ് ട്രേഡ് സെൻറ്ററിൽ ട്വൻറ്റി സെവൻത്ത് ഫ്ലോറിൽ ഒരു ഫോറിൻ കമ്പനിയാണ്, അവിടെ പോയിട്ട് ആ വർക്ക് ചെയ്യണം. അതിന് വേറെ രണ്ട് പേര് പോയിട്ട് ആ വർക്ക് നടന്നില്ല, അതിനാൽ അനിൽ പോയത് നടന്നില്ലെങ്കിലും കുഴപ്പമില്ല, ജസ്റ്റ് അത് അറ്റൻഡ് ചെയ്യുക, നമ്മുടെ ആളവിടെ ഉണ്ടാവണമെന്ന് പറഞ്ഞു. പറഞ്ഞപ്പോൾ തന്നെ എനിക്കത് ഒഴിഞ്ഞു മാറാനൊക്കാത്തത് കൊണ്ട് ഞാനത് സമ്മതിക്കുകയും അപ്പോൾ തന്നെ ഞാൻ ദുബൈയിൽ അവിടെ ചെന്ന് അത് അറ്റൻഡ് ചെയ്യാനായിട്ട് ചെന്ന് വർക്ക് നോക്കുമ്പോൾ വളരെയധികം പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട് അത് നടപ്പിലാക്കുന്നതിന്. അപ്പോൾ ഞാൻ അവരോട് അത് അതൊരു ഫോറിൻ കമ്പനി ആയതിനാൽ അത് ഓൺലൈനിൽ തന്നെയാണ്, അത് യു എസ് എയിൽ നിന്നും ജർമ്മനിയിൽ നിന്നുമൊക്കെ അത് ഓൺലൈനായിട്ട് മോണിറ്റർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഞാൻ മാതാവിൽ അടിയുറച്ച് വിശ്വസിച്ച് മാതാവിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനത് ചെയ്യു ചെയ്യുവാൻ ആ വർക്ക് ചെയ്യുവാൻ ആരംഭിച്ചു. എനിക്ക് തന്നെ അറിയത്തില്ല, ഒരു പ്രതീക്ഷയുമില്ലാതാണ് ഞാനത് ചെയ്യുന്നത്. പക്ഷേ അത് വർക്ക് കംപ്ലീറ്റ് ചെയ്ത് നോർമലി ഡാറ്റാ സ്റ്റോറേജിൻ്റെ വർക്ക് നമ്മൾ ഹാർഡ്വെയർ ഡിവൈസ് എന്തെങ്കിലും മാറ്റിക്കഴിഞ്ഞാൽ അത് ഇനീഷ്യലൈസ് ചെയ്യാൻ വേണ്ടി ഒരു ടെൻ മിനിറ്റ് ടൈം എടുക്കും. അപ്പോൾ ആ ഒരു സമയം വരുത്തുള്ളൂ എന്നാണ് ഞാനും കരുതിയത്. അത് വർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ട് ഞാനത് ചെയ്യാൻ നേരം അത് അതിൽ ഗ്രീൻ ലൈറ്റ് കാണിച്ചു. അപ്പോൾ ഞാൻ വർക്ക് റെഡിയായി എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ ഞാനത് അതിന് പുറത്തിറങ്ങാനായിട്ട് തുടങ്ങി. അപ്പോഴേ കൃപാസനത്തിൽ ഞാൻ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും കൃത്യമായിട്ട് ഉടമ്പടി പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി ആ സമയത്ത്, അതായത് ഇവിടുത്തെ വൈകിട്ടത്തെ ഏഴ് മണി എന്നുള്ളത് അവിടുത്തെ അഞ്ചരയാണ് ടൈം. അപ്പോൾ വൈകിട്ടത്തെ അഞ്ചരയ്ക്കും രാവിലെ ഇവിടുത്തെ സമയം അവിടെ നാല് മണി എന്നുള്ള രീതിയിൽ ഞാൻ അലാറം വെച്ചിട്ട് ആ സമയത്ത് തന്നെ ഈ ഉടമ്പടി പ്രാർത്ഥന മനപ്പാഠമാക്കിയതിനാൽ ജോലിയിലാണെങ്കിലും വാഹനം ഓടിക്കുമ്പോഴാണെങ്കിലും ഒക്കെ ആ പ്രാർത്ഥന ഞാൻ പ്രാർത്ഥിക്കും. പിന്നെ എല്ലാ ദിവസവും അനുദിന പ്രാർത്ഥനയോടുകൂടി വൈകുന്നേരങ്ങളിലായാലും രാവിലെ ആയാലും അത് ഞാനത് തിരികെത്തിച്ചിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യും. അതാണ് എൻ്റെ ഒരു രീതി. അപ്പോൾ ഞാൻ ഈ വർക്ക് കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് ഇത് ശരിയാണോ അല്ലയോ എന്നുള്ളത് അവർ അതിൻ്റെ ജി ഐ ഇൻ്റർഫേസ് വെച്ചിട്ട് വിദേശത്ത് നിന്ന് നോക്കിയിട്ടാണ് പറയേണ്ടത്. അപ്പം ഞാൻ അത് റെഡി ആയില്ല എന്നുണ്ടെങ്കിൽ ചെയ്യേണ്ടത് വീണ്ടും ആ മെഷീൻ ഉടനെ ഓഫ് ചെയ്യുക, വീണ്ടും ചെയ്ത പ്രൊസീജിയർ രണ്ട് മൂന്ന് മണിക്കൂറെടുത്ത് വീണ്ടും ചെയ്യണം. അതിനൊരുപാട് ബുദ്ധിമുട്ടുമാണ്. പക്ഷേ ഞാനത് റെഡിയായെന്നുള്ള രീതിയിൽ ഞാൻ നിന്നപ്പോഴാണ് എനിക്ക് എൻ്റെ മൊബൈലിൽ അത് പ്രാർത്ഥനയുടെ അലാറം അടിച്ചു. ഞാനപ്പം തന്നെ എന്ത് ചെയ്തു, ആ അലാറം ഓഫ് ചെയ്തിട്ട് ഞാൻ അവിടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ് ആ ഓഫീസിൽ. അപ്പോൾ ക്യാബിനിൽ ഞാനിങ്ങനെ നിൽക്കുമ്പോൾ അവിടുത്തെ സ്റ്റാഫ്, ക്ലയൻറ്റിൻ്റെ സ്റ്റാഫ് വന്നിട്ട് പുറത്ത് നിന്നിട്ട് കൈ കാണിക്കുന്നുണ്ട്. പുള്ളി പറയാൻ എൻ്റെ കൺവേ ചെയ്യാൻ ചെയ്ത മെസ്സേജ് എന്താണെന്ന് ചോദിച്ചാൽ മെഷീൻ അത് റെഡി ആയിട്ടില്ല, ഫോൾട്ടാണെന്ന് അവിടുന്ന് യു എസിൽ നിന്ന് മെസ്സേജ് വന്നു എന്നാണ് പറയാൻ ശ്രമിച്ചത്. പക്ഷെ ഞാനത് കേട്ടില്ല. ഞാൻ ഈ പ്രാർത്ഥനയിലായതുകൊണ്ട് ഞാൻ ഓക്കെ ആഫ്റ്റർ ഫൈവ് മിനിറ്റ്സ് എന്നുള്ള രീതിയിൽ കൈ കാണിച്ചു. അപ്പോൾ പുള്ളി ധരിച്ചു ഓക്കെ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് റെഡിയാവുമെന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പക്ഷേ അദ്ദേഹം പറഞ്ഞത് കേട്ടായിരുന്നെങ്കിൽ ഞാൻ പോയി എളുപ്പം മെഷീൻ ഓഫ് ചെയ്ത് വീണ്ടും അത് കോംപ്ലിക്കേഷൻ ഉണ്ടാവുമായിരുന്നു. പക്ഷേ ആ പ്രാർത്ഥനയിൽ നിന്നപ്പോൾ എനിക്ക് ആ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ പുറത്തിറങ്ങി കോഫി മെഷീനിൽ നിന്ന് കോഫിയൊക്കെ കുടിച്ച് ഞാനിങ്ങനെ ക്യാബിന് വെളിയിലിറങ്ങി നിൽക്കുമ്പോൾ അദ്ദേഹം വന്നിട്ട് പറയുകയാണ്, സാറ് നിങ്ങൾ പറഞ്ഞതനുസരിച്ചിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇത് മെഷീൻ ഓക്കെ ആയി, സക്സസ് ആണ്, ടാസ്ക് കംപ്ലീറ്റ് ആണെന്ന്. ഞാൻ തന്നെ അതിശയിച്ചു പോയി. ഞാൻ എന്നിട്ട് ഞാൻ എൻ്റെ മൊബൈൽ നോക്കുമ്പോൾ സാധാരണ അഞ്ചരയ്ക്ക് അലാറം ഓൺ ആവേണ്ടത് അന്നേരം സമയം അഞ്ചേകാലായതേ ഉള്ളൂ. ഞാൻ വിചാരിച്ചു എനിക്ക് ഈ അലാറം അടിച്ചതാണോ അതോ എനിക്കത് തോന്നിയതാണോ അന്നേരം ആ ഒരു പ്രാർത്ഥന ഇത് ശ്രദ്ധിക്കാൻ. അപ്പോൾ അതുപോലെ ഒരുപാട് അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കുന്നത്, നമ്മൾക്ക് നമ്മൾ ഏത് മേഖലയിൽ ജോലി ചെയ്താലും നമുക്കറിയാവുന്ന രീതിയിൽ വളരെ ലളിതമായിട്ട് ആ കാര്യങ്ങളെ മറ്റുള്ളവർക്ക് നമുക്ക് മനസ്സിലാക്കി കൊടുക്കുവാൻ സാധിച്ചാൽ അത് തന്നെ വലിയൊരു പ്രേക്ഷിത പ്രവർത്തനമാണ്. നമ്മളെപ്പോഴും നമ്മൾക്ക് എന്താണോ ഇപ്പോൾ ആരേലും ഒരു ആവശ്യം നമ്മളുടെ അടുക്ക് പറയുക, നമുക്കതിനെക്കുറിച്ച് അറിയാവുന്ന കാര്യങ്ങൾ വളരെ ലളിതമായിട്ട് അവരെ പറഞ്ഞ് മനസ്സിലാക്കി അവരുടെ ആ ഒരു ഉത്കണ്ഠയ്ക്ക് അല്ലെ ആകുല ആകുലതയ്ക്ക് ഒരു ആശ്വാസം നൽകുവാൻ സാധിക്കുന്നുവെങ്കിൽ അതും വലിയൊരു പ്രേക്ഷിത പ്രവർത്തനമായി ഞാൻ കണക്കാക്കുന്നു. അതേപോലെ ഇപ്പോൾ ഇവിടെ സമയ ചുരുക്ക കാരണം ഞാൻ അധികം കാര്യങ്ങൾ പറയുന്നില്ല. ഞാൻ ഇത്ര ഇത്ര മാത്രമേ ഞാൻ നിങ്ങളോട് പറയുന്നുള്ളൂ. നമ്മളുടെ ജീവിതത്തിലെ ഓരോ പ്രതിസന്ധിയും നമ്മുടെ ജീവിതത്തിൽ ദൈവം തരുന്ന ഓരോ അവസരങ്ങളാണ്. ആ അവസരങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിയണം. ആ അവസരത്തിലൂടെ നമുക്ക് നമ്മളുടെ ആത്മീകമായിട്ടുള്ള ഒരു വളർച്ച നേടി നമ്മൾക്ക് ജീവിത വിജയം നേടുന്നതിന് അത് നമുക്ക് ഉപകരിക്കും. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഏത് വിധമായി ഇപ്പോൾ തൊഴിൽ മേഖലയിലായാലും പലരും അവിടെയൊക്കെ വന്നിട്ട് ജോലി ആദ്യം കിട്ടണമെന്ന് പറഞ്ഞിട്ട് പറയാറുണ്ട്, അതിനുവേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറയാറുണ്ട്. പക്ഷേ ജോലി കിട്ടിക്കഴിഞ്ഞാൽ പറയും അയ്യോ വളരെ ബുദ്ധിമുട്ടാണ്, വളരെ പ്രയാസമാണ്. പക്ഷേ ആ പ്രയാസകരമായ ജോലി കിട്ടാനുള്ള സാഹചര്യം നമ്മൾ മനസ്സിലാക്കി അതിന് നിരന്തരം നമ്മൾ ദൈവത്തോട് നന്ദി പറയുന്നവരായാൽ നമ്മൾക്ക് ദൈവം അതിനേക്കാൾ ശോഭനമായിട്ടുള്ള ഭാവി നമുക്ക് തരുമെന്നുള്ളത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളുടെ ജീവിതത്തിൽ ധാരാളം അനുഗ്രഹങ്ങൾ ദൈവം ചൊരിയുന്നതിന് വേണ്ടി നമുക്ക് ലഭിച്ച കാര്യങ്ങൾക്ക് നിരന്തരം ദൈവത്തോട് നന്ദി പറയുവാൻ നമുക്ക് സാധിക്കണം. ഞാൻ അഞ്ച് വർഷമായിട്ട് എനിക്ക് കേരള മീൻസ് ബിസിനസ് ആവശ്യവുമായിട്ട് യു എയിൽ തന്നെ തങ്ങേണ്ടത് ഉ- ഉള്ളതിനാൽ എനിക്ക് ഇവിടെ വരുന്നതിന് സാധിച്ചിരുന്നില്ല. ഞാൻ കഴിഞ്ഞ ആഴ്ച വന്ന് ആ, അതിനുശേഷം ഞാൻ ഇന്നലെ ഇവിടെ വന്നിട്ട് ആ, നേരിട്ട് ഉടമ്പടിയെടുത്തു. ആ, അതിനുശേഷം എൻ്റെ മനസ്സിൽ, അതായത് അവിടെ വെച്ച് തന്നെ ഞാൻ ആ, പ്ര- മറ്റുള്ളവരുടെ ഇരിക്കില്ല, ഞാൻ അറിഞ്ഞ ദൈവവചനം അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കി അത് മറ്റുള്ളവർക്ക് അവരാവശ്യക്കാരാണ് എന്നെനിക്ക് ബോധ്യമായാൽ ഞാൻ അവരുടെ ഇരിക്കൽ ഞാൻ ഈ കൃപാസനത്തെക്കുറിച്ച് പറയുകയും അതിൻ്റെ ലിങ്കുകൾ ഷെയർ ചെയ്യുകയും ഓൺലൈനായിട്ട് ഉടമ്പടി എടുക്കുകയും ഒക്കെ അവർ ചെയ്യാറുണ്ട്. ഏകദേശം ഓൾമോസ്റ്റ് സെവൻറ്റി എഴുപതോളം ആൾക്കാർ ഇവിടെ ആ, ഉടം ഇങ്ങനെ ഓൺലൈനായിട്ട് ഉടമ്പടി എടുക്കുകയും ഇവിടെ വരുന്നതിനും ദൈവം സഹായിച്ചു. അത് ദൈവം എന്നിലൂടെ പ്രവർത്തിച്ച്, നമ്മളിപ്പോൾ ആർക്കെന്തൊരു കാര്യം ചെയ്താലും അത് നമ്മൾ ചെയ്തു നല്ലതാ, ദൈവം നമ്മളിലൂടെ പ്രവർത്തിക്കുക ചെയ്തേ. അങ്ങനെയൊക്കെ ദൈവം വലിയ അനുഗ്രഹങ്ങൾ ചെയ്തു. അതൊക്കെ ഞാൻ നന്ദിയോടുകൂടി ഓർക്കുന്നു. അപ്പോൾ അവിടെ ഇപ്പം നിങ്ങളിപ്പോൾ ഈ നാട്ടിലുള്ളവർക്കൊക്കെ ആ, നിങ്ങൾക്ക് വ- വ- ദൈവം തരുന്ന വലിയൊരു അവസരമാണ് ഏത് സമയത്തും നിങ്ങൾക്ക് ഇവിടെ വരാനും പ്രാർത്ഥിക്കാനും ഒക്കെ തരുന്നൊരവസരം. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഒരുപാട് ആഗ്രഹിച്ചിട്ടും ഇവിടെ വരാൻ സാധിക്കാത്ത ഒരുപാട് പേര് വിദേശ രാജ്യങ്ങളിൽ കണ്ണീരോടെ ഇവിടുത്തെ ഓൺലൈൻ ഉട ആ, പ്രാർത്ഥനകളിൽ പങ്കെടുക്കുകയും എല്ലാവർക്കും വേണ്ടി കൂടുതൽ ആ, പ്രാർത്ഥിക്കുകയും ദൈവത്തോട് കൂടുതൽ അടുക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ആ ഒരു സ്ഥാനത്താണ് നിങ്ങൾക്ക് ഇവിടെ ഉള്ളപ്പോൾ ഇവിടെ വരുന്നതിനും പ്രാർത്ഥിക്കുന്നതിനും ഒക്കെ ദൈവം തരുന്ന അവസരം എന്ന് നിങ്ങൾ മനസ്സിലാക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു.
ഇരുപത്തിയേഴാം സങ്കീർത്തനം അഞ്ച് ആറ് തിരുവചനങ്ങൾ ഇപ്രകാരം അരുളി ചെയ്യുന്നു. ക്ലേശകാലത്ത് അവിടുന്ന് തൻ്റെ ആലയത്തിൽ എനിക്ക് അഭയം നൽകും, തൻ്റെ കൂടാരത്തിനുള്ളിൽ എന്നെ ഒളിപ്പിക്കും, എന്നെ ഉയർന്ന പാറമേൽ നിർത്തും. അനിൽ കെ പി മത്തായി എന്ന ഈ സഹോദരൻ I T service company ചെയ്യുന്ന മകനാണ്. അതായത് പത്ത് വർഷമായിട്ട് യു എ ഇയിൽ തൻ്റെ കമ്പനിയിൽ ജോലി തുട തുടർന്നുകൊണ്ടിരിക്കുന്നു. ബിസിനസ് എങ്ങനെയാണ് അബുദാബിയിൽ തൻ്റെ ബിസിനസ് മേഖലയിലെ പ്രതിസന്ധികൾ, ആ പ്രതിസന്ധികൾ എങ്ങനെ ഓൺലൈൻ ഉടമ്പടിയിലൂടെ തനിക്കതൊക്കെ തരണം ചെയ്യാൻ സാധിച്ചു. തനിക്ക് ആ കമ്പനി മുമ്പോട്ട് കൊണ്ടുപോകണമെങ്കിൽ തനിക്ക് തന്നെ ഒരു രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് വേണം അല്ലേ? അങ്ങനെയല്ലേ? അപ്പോൾ ആ സർട്ടിഫിക്കറ്റ് ഈ മകന് വേണമെങ്കിൽ ഈ മകൻ തന്നെ എക്സാം എഴുതണം. എന്നാൽ അതുവരെ യു എ ഇയിൽ അങ്ങനെയൊരു നിയമമില്ല, പാർട്ട്ണർഷിപ്പാണ് ഉള്ളത്. അപ്പോൾ തൻ്റെ സ്റ്റാഫിനോട് ചോദിക്കുമ്പോൾ സ്റ്റാഫ് അത് നിരസിക്കുന്നു. പിന്നീട് വേറെ വഴികളില്ല. അപ്പോൾ പിന്നീടാണ് ഈ മകന് അങ്ങനെ ഒരു നിയമം തന്നെ പുതിയതായിട്ട് അവിടെ വന്നു. അതായത് തനിക്ക് തന്നെ അത് എഴുതാം എന്നുള്ള ഒരു നിയമം വരികയും ഈ മകൻ അതിന് അപ്ലൈ ചെയ്യുന്നു, എക്സാം എഴുതുന്നു, അതോടൊപ്പം തന്നെ എഴുതില്ല എന്ന് പറഞ്ഞ ആ സ്റ്റാഫും കൂടെ ചേരുന്നു. അങ്ങനെ തനിക്ക് താൻ എഴുതാൻ വേണ്ടിയിട്ട് മാത്രം ഒരു നിയമം അവിടെ വന്നു ഓൺലൈൻ ഉടമ്പടി എടുത്തതിന് ശേഷം. പിന്നീട് ആ നിയമം മൂന്ന് മാസത്തേനെ പ്രാബല്യത്തിലുണ്ടായിരുന്നുള്ളൂ. തൻ്റെ എക്സാമിന് ശേഷം ആ നിയമം ഇപ്പോൾ അവിടെ ഇല്ല. അപ്പോൾ ഇപ്പോൾ തനിക്ക് തന്നെ തൻ്റെ കമ്പനി മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരവസ്ഥയിലാണ്. ഇനി മറ്റൊരു സ്റ്റാഫ് തനിക്ക് വേണ്ട. ആ ഒരു അവസ്ഥയിലേക്ക് അമ്മ മാതാവ് ഈ മകനെ എങ്ങനെയാണ് പാറമേൽ നിർത്തിയത്? ക്ലേശകാലത്ത് തൻ്റെ കഷ്ടതയുടെ സമയത്ത് തന്നെ കൈപിടിച്ചുയർത്തി പാറയിൽ നിൽക്കുവാൻ ഉയർന്ന സ്ഥലത്തേക്ക് അമ്മ ഈ മകനെ ഉയർത്തുകയാണ്. അങ്ങനെ പോകുമ്പോൾ മറ്റ് പലരും പരിശ്രമിച്ച പല കാര്യങ്ങൾ, അതായത് ഒരു ഗവൺമെൻറ്റിൻ്റെ അപ്രൂവലാണ്, അത് ഒരു വർക്ക് ടാസ്കിങ് പ്രോബ്ലം തന്നെയായിരുന്നു. അത് ഈ മകനോട് ചെയ്യാൻ പറയുന്നു. ഈ മകൻ അത് ചെയ്യാനായിട്ട് പരിശ്രമിച്ചു. എന്നാൽ തനിക്കത് പൂർത്തീകരിച്ചു എങ്കിലും അതിൻ്റെ റിസൾട്ട് കിട്ടിയില്ല. റിസൾട്ട് വരുന്നതിന് കുറച്ച് സമയം ബാക്കിയുള്ളപ്പോഴാണ് ഈ മകൻ ഇവിടെ വ്യക്തമായിട്ട് ഇതെല്ലാം പറഞ്ഞതാണ്. സിസ്റ്റർ ജസ്റ്റ് അതിൻ്റെ നട്ഷെല്ലായിട്ട് അതൊന്ന് പറയുകയാണ്, അത് അത്രയും പ്രധാനപ്പെട്ട കാര്യമായതുകൊണ്ട് മാത്രം. അപ്പോൾ അത് പൂർത്തീകരിച്ചു, എന്നാൽ അതിൻ്റെ റിസൾട്ട് കയ്യിൽ കിട്ടിയില്ല. അപ്പോൾ തന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെ സമയമായി, നമ്മുടെ അഞ്ചര സമയം. അപ്പോഴാ സമയത്ത് ഈ മകൻ്റെ അലാം അടിക്കാൻ വേണ്ടി ഈ മകൻ വെച്ചിട്ടുണ്ട്. എന്നാൽ അത് അടിച്ചോ ഇല്ലയോ എന്നൊന്നും ഈ മകന് അറിയില്ല. പക്ഷേ ഈ മകന് അടിച്ചതായിട്ട് തോന്നുന്നു. പുറത്തിറങ്ങി പ്രാർത്ഥിക്കുന്നു. ആ പ്രാർത്ഥിക്കുന്ന സമയത്ത് വെറും അഞ്ച് മിനിറ്റ്, ആ സമയത്ത് ഈ മകൻ പ്രാർത്ഥനയിലായിരുന്നത് കൊണ്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു എംപ്ലോയി വന്ന് ഇത് ലോഡ് ആയിട്ടില്ല എന്ന് പറയുന്ന സമയത്ത് താൻ പ്രാർത്ഥനയിലല്ലായിരുന്നെങ്കിൽ ഈ മകൻ തീർച്ചയായും അത് പോയി ഓഫ് ചെയ്ത് വീണ്ടും താൻ എടുത്ത ആ റിസ്ക് അത്രയും വീണ്ടും അവിടെ ചെയ്യേണ്ടി വന്നേനെ. എന്നാൽ ഈ മകൻ ഫൈവ് മിനിറ്റ് എന്ന് കൈകൊണ്ട് ആംഗ്യം കാണിക്കുന്നു. അത് താൻ പ്രാർത്ഥനയിലായതുകൊണ്ടാണ്. എന്നാൽ ആ എംപ്ലോയിക്ക് മനസ്സിലായത് അഞ്ച് മിനിറ്റിന് ശേഷം എല്ലാം റെഡിയാകുമെന്ന്. ഇതൊക്കെയാണ് അമ്മ അവിടെ കോൺവെർസേഷൻ ചെയ്യുമ്പോൾ ഈശോ, നാം ചെയ്യേണ്ട സംഭാഷണം ഈശോ ഏറ്റെടുക്കുമ്പോൾ അവിടെ നടക്കുന്ന പല കാര്യങ്ങൾ, അതായത് ഇതൊക്കെ പല പ്രതിസന്ധികളായിട്ട് മാറാവുന്നതാണ്. എന്നാൽ ആ അഞ്ച് മിനിറ്റ് കൊണ്ട് അവിടെ കാര്യം ക്ലിയർ ആകുന്നു. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഈ മകൻ ചെയ്യുന്നു. അമ്മയോട് പ്രാർത്ഥിക്കുമ്പോൾ അമ്മ അവിടെ ആ കം ഏജൻസിയോട് പ്രാർത്ഥിക്കുന്നു, അതായത് ഏജൻസിയോട് സംഭാഷണം നടത്തുന്നു. അവിടെ കാര്യങ്ങൾ എല്ലാം സ്മൂത്തായിട്ട് പോകുന്നു. അപ്പോൾ ഇവിടെയൊക്കെ നമുക്കറിയില്ലാത്ത പല കാര്യങ്ങളും നമുക്ക് പലതും ഇത് ഇതിലൂടെ പോയാൽ കാര്യങ്ങൾ നടക്കില്ല എന്ന് നാം ചിന്തിക്കുമ്പോൾ നാം നാം അറിയാതെ തന്നെ നമ്മുടെ കരങ്ങളും നമ്മുടെ ഹൃദയവും നമ്മുടെ മനസ്സുമൊക്കെ ദൈവം വഴി നടത്തുന്നു. അങ്ങനെ ആ കാര്യങ്ങളെല്ലാം വളരെ സ്മൂത്തായിട്ട് പോകുന്നു. ആ കമ്പനി അത് ഏറ്റവും നല്ല രീതിയിൽ ഗവൺമെൻറ് അപ്രൂവൽ അല്ലേ ലഭിക്കുവാനായിട്ട് സാധ്യമാവുകയാണ്. ആ പ്രോബ്ലം സോൾവ് ആവുകയാണ്. പലരും ശ്രമിച്ചിട്ട്, പല ടെക്നീഷ്യൻസും ശ്രമിച്ചിട്ട്, എക്സ്പീരിയൻസ് ഉള്ളവർ ശ്രമിച്ചിട്ട് നടക്കാത്ത കാര്യമാണ് ഈ മകനിലൂടെ ദൈവം പ്രവർത്തിക്കുന്നത്. അങ്ങനെ ഇന്ന് ഈ മകൻ ഇവിടെ ഈ കഴിഞ്ഞ ദിവസമാണ് വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഈ അഞ്ച് നാല് വർഷത്തിലേറെയായി തനിക്ക് അവിടെ നിന്ന് പോരാൻ സാധിക്കുന്നില്ല. ഓൺലൈൻ വഴി മാത്രമാണ് തനിക്ക് ഇവിടുത്തെ പ്രാർത്ഥനകൾ കൂടാൻ സാധിക്കുക, കൃപാസനം കാണാൻ സാധിക്കുന്നത് തന്നെ ഓൺലൈൻ വഴി. ഈ മകൻ പറഞ്ഞു നിർത്തുന്ന ഒരു കാര്യമുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഇവിടെയുണ്ട്, നിങ്ങൾക്കിവിടെ വന്ന് ഉടമ്പടി എടുക്കാം, നിങ്ങൾക്കിവിടെ വന്ന് എത്ര സമയം വേണമെങ്കിലും പ്രാർത്ഥിക്കാം. എന്നാൽ വിദേശത്തേക്കൊക്കെ വിദേശത്തൊക്കെ ഞങ്ങളെപ്പോലെയുള്ളവർ ഇനിയും പലരും വിഷമിക്കുകയാണ്, എനിക്കൊന്ന് കൃപാസനത്തിലേക്ക് വരാൻ സാധിക്കുന്നില്ലല്ലോ എന്നോർത്ത്. അപ്പോൾ ഇവിടെ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമുക്ക് ഫ്രാൻസിലോ ലൂർദിലോ മെജുഗോറിയിലോ നോക്ക് നോക്കിലോ ഒന്നും പോകാൻ പറ്റില്ല. അമ്മ പ്രത്യക്ഷപ്പെട്ട സ്ഥലമാണതൊക്കെ. എന്നാൽ പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയ്ക്കടുത്തേക്ക് നമുക്ക് വെറും കാതങ്ങൾ മാത്രമേ സഞ്ചരിക്കേണ്ടതുള്ളൂ. അത് ചിലപ്പോൾ ഒരു ദിവസത്തെ നമ്മുടെ പണി വേണ്ടെന്ന് വെക്കുന്നതായിരിക്കാം, ഒരു ദിവസത്തെ വഴിദൂരമായിരിക്കാം. അല്ലെങ്കിൽ ഈ ആലപ്പുഴയിലെ ഈ ചേർത്തലയിലൊക്കെ ഉള്ളവർ ഇനിയും എത്രയോ പേരിവിടെ വരാൻ കിടക്കുന്നു. ആർക്കും വരാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഈ മകൻ പറയുന്നത് എന്താണ്? നിങ്ങളിവിടെ വരണം, നിങ്ങളിവിടെ വന്ന് അമ്മയെ കാണണം. ഇവിടെ കൈ നിറയെ സമ്മാനവുമായി ദൈവം നമ്മെ നോക്കിയിരിക്കുകയാണ്. ഇതൊന്ന് മേടിച്ചെടുക്കാനുള്ള ഒരു മനസ്സെങ്കിലും നമുക്ക് വേണ്ടേ? നിറയെ സമ്മാനവുമായി തമ്പുരാൻ കുത്തിയിരിക്കുന്നു, നമുക്കത് മേടിച്ചെടുക്കാനായിട്ടൊരു മനസ്സില്ല, ഹൃദയമില്ല എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് നമ്മുടെ പണി അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ, നമ്മുടെ മറ്റ് പല ഉത്തരവാദിത്തങ്ങൾ, ഇതിനൊക്കെയാണോ നാം പ്രാധാന്യം കൊടുക്കുക അത് എന്നുള്ളത് നാം ഇത്തരണത്തിലൊന്ന് ചിന്തിക്കണം. നമുക്ക് ഉടമ്പടിയിലൂടെ കിട്ടുന്ന ജോലികൾ, അതിലൊക്കെ പിന്നീട് സമയം അതിനായിട്ട് പോവുകയാണ്. പിന്നീട് വിശുദ്ധ കുർബാനയ്ക്ക് സമയമില്ല, സാഹചര്യമില്ല. ഇതൊക്കെ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നുണ്ടോ? നമുക്കൊന്ന് നമ്മെ തന്നെ വിച വിചിന്തനം ചെയ്യാം. അങ്ങനെ എഴുപത് പേരോളമാണ് ഈ മകൻ മൂലം യു എ ഇയിൽ ഉടമ്പടി എടുത്തതെന്നാണ് പറയുക. നാം മൂലം എത്ര പേരിവിടെ വന്നു നമുക്ക് ചിന്തിക്കാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.